നമസ്കാരം, Malayali Vartha സ്വാഗതം. മഴക്കെടുതിയിൽ ജനങ്ങൾ വലയുമ്പോൾ പുതിയ മമ്മൂട്ടി ചിത്രമായ ടർബോ എങ്ങനെയുണ്ട് എന്നായിരുന്നു VK Prashanth MLAയുടെ ചോദ്യം. അതിന് കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായി Sreejith Panickar എത്തിയിരിക്കുകയാണ്. ആ മറുപടിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഇവിടെ ജനം ഈ വെള്ളത്തിൽ കൈയിട്ടടിക്കുമ്പോൾ എങ്ങനെ ചോദിക്കാൻ തോന്നി MLA നിങ്ങൾക്ക് എന്നായിരുന്നു മറ്റുള്ളവർ ഇതിനെ ഏറ്റുപിടിച്ചുള്ള മറുപടി. തിരുവനന്തപുരം അടക്കമുള്ള ജില്ലയിൽ മഴ തോരാതെ പെയ്യുകയാണ് നിലവിൽ. കനത്ത മഴയിൽ തിരുവനന്തപുരത്ത് തൈക്കാടും പൂജപ്പുരയിലും മരങ്ങൾ കടപുഴകി വീണു. മാത്രമല്ല, തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് ഒക്കെ തന്നെ വഴുതക്കാട്, അതുപോലെ തന്നെ ഈ സ്പോട്ട് ജംഗ്ഷൻ, അങ്ങനെ ഹൃദയഭാഗങ്ങളെല്ലാം തന്നെ വെള്ളക്കെട്ട്. എന്തിനേറെ പറയും, തമ്പാനൂർ പൂർണ്ണമായും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യം. അങ്ങനെ കണ്ടാൽ സഹിക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ജനം അത്രയും വലയുന്നു. അപ്പോഴാണ് പുതിയ മമ്മൂട്ടി ചിത്രം ടർബോ എങ്ങനെയുണ്ട് എന്ന MLAയുടെ ചോദ്യം. പലയിടത്തും ജനജീവിതം ദുസ്സഹമാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയോ വെള്ളക്കെട്ടടക്കം പരിഹരിക്കാൻ മാർഗം തേടുകയോ പോലും ചെയ്യാതെ മറിച്ച് സിനിമയുടെ റിവ്യൂ തേടുകയാണ് MLA എന്നാണ് ജനങ്ങളുടെ വിമർശനം. മണ്ഡലത്തിലെ വെള്ളക്കെട്ടിന്റെ അത്ര പോരെന്നായിരുന്നു Sreejith Panicker ഉടെ കമന്റ്. ഒപ്പം ടർബോ എങ്ങനെയുണ്ട് എന്ന പ്രജകളോട് അന്വേഷിക്കുന്ന സീബ്ര ലൈൻ MLA എന്ന കുറിപ്പോടെ വെള്ളക്കെട്ടിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് Sreejith Panickar ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. ജനങ്ങൾ വെള്ളക്കെട്ടിൽ കിടന്ന് തുഴയുമ്പോൾ ഒരു ജനപ്രതിനിധി ജനങ്ങളോട് ചോദിക്കേണ്ട ചോദ്യം ഇത് തന്നെയാണ് എന്നാണ് ചിലർ പറയുന്നത്. ജനങ്ങൾ വെള്ളക്കെട്ടിൽ നരകിക്കുമ്പോൾ സിനിമയെ പറ്റി വ്യാകുലനാകുന്ന ആ മനസ്സ് കാണാതെ പോകരുതെന്നും ചിലർ പറയുന്നുണ്ട്. മാത്രമല്ല, ഇങ്ങനെ പോയാൽ അവസാന കനൽത്തരി പോലും കെട്ടുപോകുമെന്നും കമന്റുകളുണ്ട്. അതായത് ഈ ഇദ്ദേഹത്തെയൊക്കെ തന്നെ നമ്മൾ തിരുവനന്തപുരത്ത് മേയറായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് മേയർ ബ്രോ എന്ന് നമ്മളെല്ലാവരും അറിയാതെ വിളിച്ചുപോയ ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനങ്ങൾ കണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നിയമസഭയിലേക്ക് അയച്ചതും. പക്ഷേ അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തതെന്ന് നമുക്കെല്ലാവർക്കും നന്നായി തന്നെ അറിയാം. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം അത് ഈ ഒരു ഘട്ടത്തിൽ അതൊരിക്കലും പ്രതീക്ഷിക്കുന്നതല്ല. അത് ഈ ജനമനസ്സിൽ തന്നെ ഒരു പോറലായി മാറിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് കൃത്യമായ മറുപടിയും വിമർശനങ്ങളും അദ്ദേഹത്തിന് ഇപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്.